നമസ്കാരം. PERIKAMANA ശ്രീനാഥ് നമ്പൂതിരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസം ആറ് മുതൽ പതിമൂന്ന് വരെയും അതോടൊപ്പം തന്നെ ആയിരത്തി എഴുന്നൂറ് മിഥുനമാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രൻ്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ഇടവക്കൂറിൽപ്പെട്ടിട്ടുള്ള കാർത്തിക രോഹിണി മകീരത്തിൻ്റെ ആദ്യഭാഗങ്ങളടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ശുക്രൻ സ്വക്ഷേത്രഗതനായി കൊണ്ട് വളരെയധികം ബലവാനായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും അതത് രാശികളിൽ അവരുടെ ഉച്ചസ്ഥിതി വളരെ വിശേഷപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ശുക്രനെ സംബന്ധിച്ച് അവരുടെ എല്ലാ കാര്യത്തിലും ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കുന്നതും ആത്മാഭിമാനം വർദ്ധിക്കുന്നതും അതോടൊപ്പം തന്നെ അവരുടെ എല്ലാ തരത്തിലുള്ള ഒരു ഒരു പ്രകാശപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട്, ഒരു ബ്രൈറ്റായിട്ട് അവർ പോകുന്ന ഒരു കാലഘട്ടമായിട്ടാണ് പറയേണ്ടത്. എല്ലാവർക്കും അത് കരസ്ഥമാവണമെന്നില്ല. എങ്കിൽ തന്നെയും സാമാന്യപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ആ ശുക്രനെ കൊണ്ടുള്ള ഇനി അഥവാ നിങ്ങളുടെ ജാതകത്തിലുള്ള ഇഷ്ടാനിഷ്ടങ്ങളെ നോക്കി കഴിച്ചു കഴിഞ്ഞാലും ഒരു ഗുണം നിങ്ങൾക്കില്ലാതിരിക്കില്ല. അതാണ് ഈ ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ പറയാനുള്ളത്. അകാരണമായി ശത്രുതയിലുള്ളവർ പോലും ആ ആ ശത്രുത വിട്ടുവരുന്നതായിട്ടുള്ള ഒരു ഗുണം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വളരെ പുരോഗതി പ്രതീക്ഷിക്കേണ്ട കാര്യമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്, കുട്ടികളെ സംബന്ധിച്ചും പഠിക്കുന്നവരെ സംബന്ധിച്ചൊക്കെ വളരെയധികം ഉന്നതിയിലേക്ക് എത്താനുള്ള ഒരു യോഗഭാഗ്യം തന്നെയാണ് ഈ രണ്ടാം ഭാവത്തിലുള്ള ഈ ഒരു ആദിത്യനും ഈ ഒരു വ്യാഴവും കൂടി സൂചിപ്പിക്കുക. പ്രത്യേകിച്ച് ഈ ഇപ്പോൾ പല ആൾക്കാരെ പല തരത്തിലാണ് ഇപ്പോൾ ജ്യോതിഷത്തിലിപ്പോൾ പണ്ടിത് പറയാൻ എല്ലാവർക്കും മടി, ഇപ്പോൾ ഇത് പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് എല്ലാവർക്കും ഇത് പറഞ്ഞാൽ മതിയാവുന്നില്ല, അങ്ങനെയാണ്. അപ്പം എല്ലാവരും ഇത് പല അഭിപ്രായം പറയുമ്പോൾ ചിലപ്പോൾ ഇത് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് തന്നെ സംശയം വരുന്നതാണ്. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അധികം ഈ ജ്യോതിശാസ്ത്രത്തെ അറിയാതിരിക്കുക, നമുക്ക് സാമാന്യപ്പെട്ടിട്ടുള്ള ഒരറിവാണ്. നമ്മുടെ ജാതകവും വെച്ചിട്ട് നമ്മൾ റിസർച്ചിന് ഇറങ്ങരുത് പറയാണ്. നമ്മൾ പൊതു ഫലത്തെയാണ് എപ്പോഴും ചിന്തിക്കേണ്ടത്. മറ്റല്ലെങ്കിൽ നമുക്ക് ഒരു ജീവിതം മുഴുവനും പഠിച്ചു കഴിഞ്ഞാൽ തീരാത്തതാണ് അവനവൻ്റെ ഒരു ജാതകം തന്നെയെന്നാണ്. അങ്ങനെയാണ് ജ്യോതിഷം അത്ര അത്ഭുതമായിട്ടുള്ള ഒരു സാഗരമാണ്. അതുകൊണ്ട് തന്നെ സാമാന്യപ്പെട്ട അറിവോടുകൂടി സഞ്ചരിക്കാൻ സാധിക്കും വേണം. അപ്പോൾ രണ്ടാം ഭാവത്തിലുള്ള ഈ ഒരു ആദിത്യങ്ങളെ കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും നിങ്ങൾക്കൊരു പ്രഭാവം വർദ്ധിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം സൗഹൃദങ്ങൾ നല്ല രീതിയിൽ ശോഭിതമായി വരുന്നത് കാണാം. പുതിയ പുതിയ സൗഹൃദങ്ങൾ കിട്ടാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ട്.
വാഹനാദി ഭവന ഭൂമി സംബന്ധപ്പെട്ട ഗുണമൊക്കെ നിങ്ങൾക്ക് നാലാം ഭാവത്തിൽ ആ ചൊവ്വ സഞ്ചരിക്കുന്നതോട് കൂടിയിട്ട് വളരെയധികം ഗുണത്തിലേക്കാണ് കലാശിക്കുക. ഇപ്പോൾ ഒരു കാളസർപ്പദോഷം കൂടി സഞ്ചരിക്കുകയാണ് ഈ നാലാം ഭാവത്തിൽ കേതു ഉള്ളത് കൊണ്ട്. അതൊക്കെ ഇപ്പോൾ വിട്ടുമാറാൻ വേണ്ടി പോവുകയാണ് ഈ മാസം കഴിയുമ്പോഴേക്കും. അത്തരത്തിൽ ഈ ഇടവക്കൂറുകാർക്ക് വളരെ അനുകൂല സ്ഥിതിയാണ്. പ്രണയിതാക്കളെ സംബന്ധിച്ച് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലമാണ് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ശുക്രൻ്റെ ഈ ഒരു സ്വക്ഷേത്ര സ്ഥിതി തന്നെ എത്ര പ്രണയം വരാത്ത ആൾക്കാർക്കും പ്രണയിക്കാൻ തോന്നുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ ഒരു ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. അകാരണമായിട്ടുള്ള പ്രണയ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന, ഇനി പ്രണയിക്കുന്നവരെ സംബന്ധിച്ചിട്ടാണ് പിന്നെ ഇനി അകാരണത്തിൻ്റെ ആവശ്യമില്ല. അവർ ഒന്നുകൂടി ചേർന്ന് പ്രണയിക്കാനുള്ള സാധ്യത. ദാമ്പത്യ പ്രണയ ജീവിതത്തിൽ വളരെ വിശേഷപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സുഖവും സൗഖ്യവും ഒക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പ്രണയത്തിലൂടെ വിവാഹത്തിലേക്ക് കിടക്കാനുള്ള സാധ്യത. വിവാഹ ജീവിതത്തിൽ ഇതുവരെ ആലോചനകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കത് വിവാഹത്തിലേക്ക് കലാശിക്കാനുള്ള ഒരു യോഗഭാഗ്യം. എത്രയോ പേർക്കാണ് ആലോചന ചേരുന്നില്ല. ഇപ്പോൾ ജോലി ശരിയാവുമ്പോൾ അവർക്കത് പരസ്പരം ഇഷ്ടാവില്ല, പരസ്പരം ഇഷ്ടാവുമ്പോഴേക്കും സ്ഥലം ദൂരത്തായിരിക്കും. ഇങ്ങനെ പല പ്രശ്നങ്ങളാണ്. അതൊക്കെ ഇപ്പോൾ ചേർന്നിട്ട് കിട്ടാറുമുണ്ട് കുറേ ബുദ്ധിമുട്ടുമ്പോൾ. അത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ കുറയുന്ന ഒരു ആഴ്ചയായിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞു വരുന്നത്. അതോടൊപ്പം തന്നെ കർമ്മസംബന്ധമായിട്ട് നല്ല പുരോഗതിയാണ് ഈ ഒരു ശുക്രൻ്റെ ഈ ഒരു കാലഘട്ടം നോക്കിക്കൊണ്ട് തന്നെ. പതിനൊന്നാം ഭാവത്തിൽ വക്രസ്ഥിതിയിലുള്ള ഈ ശനിയും രണ്ടാം ഭാവത്തിലുള്ള ഈ വ്യാഴമൊക്കെ നിങ്ങൾക്ക് വളരെ അനുകൂല സ്ഥിതിയാണ്. പൂർവികമായിട്ടുള്ള വളരെ നഷ്ടപ്പെട്ടു പോയ പ്രതാപങ്ങൾ പോലും നിങ്ങൾക്ക് തിരിച്ചു വരുന്നതും അങ്ങനെ പഴയ കാലത്തുള്ള പല പല മെമ്മറബിൾസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വീണ്ടും തിരിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ടൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. അതൊക്കെ കുറേ പേർക്കെങ്കിലുമൊക്കെ അനുഭവത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണ്. നഷ്ടതങ്ങൾ നഷ്ടങ്ങളും കഷ്ടങ്ങളും കുറഞ്ഞിട്ടുള്ള ഒരു വാരമായിട്ടാണ് ഇടവക്കൂറുകാർക്ക് കാണുന്നത്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും അഷ്ടലക്ഷ്മി കവചം ധരിക്കുന്നതും അഷ്ടലക്ഷ്മി സ്തോത്രങ്ങൾ പാരായണം ചെയ്യുന്നതും നെയ്വിളക്ക് കത്തിച്ച് ആ അഷ്ടലക്ഷ്മി ഭജനം നടത്തുന്നതൊക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. എല്ലാ പ്രയാസങ്ങളും അതോടുകൂടി മാറും ഈ ഇടവക്കൂറുകാർക്ക് എന്ന് പറയട്ടെ. നന്നായിരിക്കട്ടെ നിങ്ങളുടെ ഈ ഒരു വാരം.